നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
പുറത്തൂർ ഗ്രാമപഞ്ചായത്തിലെ ബഡ്സ് സ്കൂൾ രക്ഷിതാക്കൾക്ക് വേണ്ടി ബഡ്സ് വാരാചരണത്തോടനുബന്ധിച്ച് മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. ഇന്റർനാഷണൽ ട്രെയിനറും സൈക്കോളജിസ്റ്റുമായ ഡോക്ടർ ഹുസൈൻ മേലാറ്റൂരാണ് ക്ലാസ് എടുത്തത്.
ഏറ്റവും സമ്പുഷ്ടമായ സ്ഥലം ശ്മശാനമാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കണം, ആരെങ്കിലും പറയും ഞാൻ പറഞ്ഞു പോകുന്ന ആൾക്കാരല്ല, you are the leaders. എന്തുകൊണ്ടാണെന്ന് ആരെങ്കിലും മനസ്സിലായോ? അപ്പൊ ചോദിക്കണ്ടേ? ആ ഭൂമിയിലെ ഏറ്റവും സമ്പുഷ്ടമായ സ്ഥലം ശ്മശാനമാണ് അല്ലെങ്കിൽ ഖബർസ്ഥാനാണെന്ന് പറയാൻ കാരണം സമാധാന സമ്പുഷ്ടവും.
പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ഒ ശ്രീനിവാസൻ ഉദ്ഘാടനം ചെയ്തു. മെമ്പർമാരായ K Ummer, Suhara, Saraswati teacher, K T Prashanth, Khadeeja B V, Nalakath Shemeena, Noufal, Jineesh, Aspra, Usha M N, Jasna Banu, Anitha Das, Sajitha Mappala, Anitha തുടങ്ങിയവരും ബഡ്സ് സ്കൂൾ അധ്യാപിക സീമ ടീച്ചർ തുടങ്ങി ഒട്ടനവധി രക്ഷിതാക്കളും പൊതുപ്രവർത്തകരും പങ്കെടുത്തു. News bureau, Thunjan media.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.